Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പം രാവിലെ വന്നത്, ഞാനിപ്പം കുളിച്ചിട്ടില്ല, കുളിക്കാനൊക്കെ പോവാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഓയിലിൻ്റെ ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ഓയിലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പം ഈ കാണുന്നവർക്ക് തന്നെ പിന്നെയും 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 ഒരു മടുപ്പ് തോന്നണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇപ്പം കുറച്ചായിട്ട് ഇടാത്തത്. പക്ഷേ വാട്സപ്പിൽ ഈ ഓയിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് കഴിഞ്ഞ് കൈ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന വരുന്ന ഒരു സെൻറ്റൻസാണ്. ഒരായിരം പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. താഴെ അതിൻ്റെ വരും, ചേച്ചി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ശുഭേ ഇതെങ്ങനെയാണ് തേക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് തേക്കേണ്ടത്, ഇത് തേച്ച് കഴിഞ്ഞ് ഒക്കെ തേച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാവോ, ഇത് തേച്ചിട്ട് എന്തിട്ടാണ് കഴുകി കളയേണ്ടത്, സോപ്പ് തേക്കാമോ, ഫേസ് വാഷ് നമുക്ക് തേച്ച് കഴുകാവോ, എന്തെല്ലാം ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞാൻ ഏഴരയ്ക്ക് എന്നും ലൈവ് വരും. നമ്മുടെ ഈ ഓയിലിൻ്റെ കാര്യം ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഏഴരയാകുമ്പോൾ ഇങ്ങനെ വന്ന് കുറേ നേരം നിങ്ങൾക്ക് മുന്നിൽ സ്പെൻഡ് ചെയ്യുന്നത്, ഉറപ്പായിട്ടും. അല്ലാതെ വീട്ടുപണികളും ഒരുപാട് കാര്യങ്ങളും ഓയിലിൻ്റെ വർക്കും ഒക്കെ എനിക്കുണ്ട്. എങ്കിലും ഏഴര മുതൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ വന്നിരിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്നോട് നേരിട്ട് ലൈവിൽ വന്ന് ചോദിക്കും എന്ന് കരുതിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഓയിലിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശുഭേ ഓയിൽ കിട്ടി കേട്ടോ, അതിനെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുന്നവർ വിരളമാണ് ലൈവിൽ വന്ന്. ഞാൻ ഇങ്ങനെ വന്നിരിക്കുന്നത് ഈ ഓയിലിൻ്റെ ഡൗട്ട്സ് ക്ലിയർ ആവട്ടെ എന്ന് കരുതി മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ലൈവിനായിട്ട് വരുന്നത്. എനിക്ക് അല്ലാതെ ഒരുപാട് സമയം ഉണ്ടായിട്ടോ നിങ്ങളുമായിട്ട്, എങ്കിലും നിങ്ങളുമായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറയുകയും കുറച്ച് അങ്ങനെ ഒരു ഒരു രസമാണ്, ഒരു സന്തോഷമാണ്, അതൊക്കെ ശരിയാണ്. എങ്കിലും എൻ്റെ പ്രധാനപ്പെട്ട ഇത് എനിക്ക് വാട്സപ്പിൽ വരുന്ന എൻ്റെ ക്വസ്റ്റ്യൻസിന് ഒരു ശമനം ഉണ്ടാകും. എൻ്റെ വാട്സപ്പിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നിറയാതിരിക്കാനും എൻ്റെ വാട്സപ്പിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും റിപ്ലൈ തരാനുള്ള സമയക്കുറവ് മൂലവും ഒക്കെയാണ് ഞാൻ ലൈവിൽ വന്ന് നിങ്ങളുടെ അടുത്തായിട്ട് പറയുന്നത്. ഓയിൽ വാങ്ങിക്കുന്നവരും ഓയിൽ തേക്കുന്നവരും ഓയിൽ കൈ കിട്ടിയവരും എല്ലാവരും വന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ലൈവിൽ വന്ന് ചോദിക്കട്ടെ. അപ്പം കുറേ പിന്നെയാണേലും കാണുന്ന കാണുന്നുണ്ടെങ്കിൽ കാണുന്നവർക്കായിട്ട് അതൊരു പ്രയോജനകരമാകട്ടെ എന്ന് കരുതിയാണ് ഞാനിങ്ങനെ ലൈവ് വരുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇതാ ഇവിടെ കൊടുക്കാനെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഓയിലിൽ നിന്ന് തന്നെ ഞാനിപ്പോൾ ഒരു ഓയിൽ എടുക്കാം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ, അതായത് ഞാൻ എൻ്റെ ഓയിൽ ലാസ്റ്റ് വരുമ്പം നമ്മുടെ ഉരുളിക്കകത്ത് ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ അഞ്ച് ലിറ്റർ ഓയിൽ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള ഉരുളിയേ എൻ്റെ കയ്യിലുള്ളൂ. പണ്ട് ഞാൻ ഹെയർ ഓയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് അതിനകത്ത്. അപ്പോൾ ആ ഒരു ഉരുളിയേ ഉള്ളൂ. പക്ഷേ അതിൽ തന്നെ ഞാൻ കുറേ തവണ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഓരോ ദിവസവും നമ്മൾ, എല്ലാ ദിവസവും ഞാൻ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ ഇല്ല, ഓയിൽ തയ്യാറാക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കുറച്ച് ഓയിലൊക്കെ കാണുമല്ലോ, നമ്മൾ അരിച്ചെടുത്ത് മാറ്റി നമ്മുടെ വലിയൊരു സ്റ്റീൽ പാത്രമുണ്ട്, അതിലോട്ട് ഞാൻ എടുത്ത് മാറ്റും. പിന്നെ അടി വരുന്ന ഒരു പാത്രം നമ്മളിങ്ങനെ ഒരു വലിയ സ്റ്റീലിൻ്റെ ഒരു മൊന്ത പോലെ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പം കഴിഞ്ഞ തവണ ഞാൻ അതെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കുവാണ്, ശുഭ ശുഭ ആ ഓയിൽ തന്നെയാണോ എടുക്കുന്നത്, ശുഭ എന്നാ വേറെ എന്തെങ്കിലും ആണോ ഞങ്ങളെ കാണിക്കുക? എന്ത് മണ്ടത്തരം ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത് ദൈവമേ. എനിക്കാണത് കണ്ടപ്പോൾ സങ്കടമാവാന്ന് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അതുകൊണ്ട് ഇതാ ഇഷ്ടം പോലെ ഓയിൽ ഞാൻ കാണിക്കാം അടുത്ത് നിങ്ങളെ തന്നെ. ഇത് ഇഷ്ടം പോലെ ഓയിൽ ഇവിടെ ഇരിക്കുന്നിടത്ത് ഒരു ഓയിൽ എടുത്തതായത് കേട്ടോ. ഇനി വേറൊന്നും പറയല്ലേ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ വലിയ വിഷമമാണ് കേൾക്കുമ്പോൾ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറ്റിക്കപ്പെടാ പറ്റിക്കുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ആളാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ ഓയിലിന് ഇത്ര മാത്രം നിങ്ങളുടെ കയ്യിലെത്തി നിങ്ങൾക്കെല്ലാം ഇതുപോലെ യൂസ് ആവുന്നുണ്ടെന്നും നിങ്ങൾ വരും നിങ്ങൾ തേച്ച് നോക്കിയിട്ട് പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക്? പക്ഷെ പകുതി ഭൂരിഭാഗം പേരും എന്തുകൊണ്ടാണ് വീണ്ടും വാങ്ങിക്കുന്നത്? ശുഭ എനിക്ക് ഇങ്ങനെ നന്നായി, അല്ലെ എനിക്ക് അങ്ങനെ കരിമംഗല്യം മാറി, അല്ലെ എൻ്റെ കറുത്തപാട് മാറി എന്ന് പറയാൻ മടിക്കുന്നവരുണ്ട്. യൂട്യൂബിൻ്റെ അടിയിലാണേലും വാട്സപ്പിലാണെങ്കിലും വന്ന് എൻ്റെ അടുത്ത് അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ മടിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നാലും അഞ്ചും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു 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 ലേഡി, അങ്ങനെ ഞാൻ പറയാമേ, ഒരു ചേച്ചി, ലേഡി എന്ന് പറയുമ്പോൾ എന്തോ ഒരു അകൽച്ച തോന്നല്ലേ, ഒരു ചേച്ചി ഒരു ചേച്ചി എൻ്റെ അടുത്ത് മൂന്ന് ലിറ്റർ രണ്ട് ലിറ്റർ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയപ്പം ഒരു പ്രാവശ്യം ചേച്ചി ഇങ്ങോട്ട് വന്നു, വീട്ടിലോട്ട് വന്നു. സ്ഥലവും ഞാൻ പറയുന്നില്ല, ഇവിടെ അടുത്ത് തന്നെ, അടുത്തല്ല, ഒരു ഇരുപത് രൂപ പോയിൻ്റ് ഉണ്ട് ബസ്സിനാകുമ്പം. അപ്പം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് എന്താണ് മാറ്റം ഉണ്ടായത്, ഒന്ന് യൂട്യൂബിൻ്റെ അടി വന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അന്നേരം പറയുക, മക്കളെ മക്കളേന്നാണ് എന്നെ വിളിക്കുന്നത്, മോളേന്നും മക്കളേന്നും ഒക്കെ വിളിക്കും. മക്കളെ എനിക്കൊരുപാട് മാറ്റങ്ങളുണ്ട്, എൻ്റെ ഫേസ് നിറച്ച് കരിമംഗല്യമായിരുന്നു, എന്നെ ഒരുപാട് കളിയാക്കിയവരുണ്ട്, ഇതെന്താണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, ഡോക്ടറെ കാണാൻ മേല. അപ്പോൾ അവരുടെയൊക്കെ ഓർമ്മ ഞാൻ ഡോക്ടറെ ഒന്നും കാണാതെ പിശുക്കി ജീവിക്കുന്ന ആളെന്നായിരുന്നു. ഞാനിപ്പോൾ ആരുടെടുത്തും പറയാൻ പോയില്ലെന്ന്, അതുകൊണ്ട് ഇത് തേച്ചാണ് എനിക്ക് ഇത്രയും മാറ്റം വന്നത്, പറയാൻ പോയില്ലെന്ന്. അപ്പം ചേച്ചി ഷുഗറിൻ്റെ ചേച്ചിയുടെ കാലേലും കയ്യിലൊക്കെ എന്നെ കാണിച്ച് ഒരുമാതിരി ചൊറിഞ്ഞ് കറുത്ത പാടുണ്ടായിരുന്നു കാലിൻ്റെ പാദത്തേലും കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് അങ്ങനെ ഒരു കറുത്ത ശരിക്കുള്ള പാടാന്നും പറഞ്ഞ് എന്നെ കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല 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 മാറ്റങ്ങളുണ്ടായി. ലാസ്റ്റാണ് വന്ന് മൂന്ന് ലിറ്റർ കൊണ്ടുപോയത്. അപ്പോൾ ചിലരങ്ങനെയുണ്ട്, ചിലർ പറയാൻ മടിക്കും, ചിലർ I D കാണുമ്പോൾ അവർക്ക് വേറെ ഫേക്ക് I D ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർ കാണും. മക്കൾ വല്ലതായിരിക്കും ഈ I D എടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐ ഡിയെ കൈ കാണുള്ളൂ, അത് അവരുടെ സ്വന്തം പേരായിരിക്കും. അപ്പോൾ ആ പേരെടുത്ത് യൂട്യൂബിൻ്റെ അടി വന്നേച്ച് കമൻ്റ് ഇടുകയോ ഈ ഓയിൽ വാങ്ങിച്ചു വാങ്ങിച്ച് എൻ്റെ മുഖത്തിന് ഇങ്ങനെ മാറ്റമുണ്ട് എന്ന് പറയാൻ മടിക്കുന്നവരുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി മക്കളെ, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി ആരുടെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ലെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. പിന്നെ ചിലരുണ്ട്, ചിലർ നമ്മുടെ അടുത്ത് വന്നേച്ച് പറയും, ശുഭേ അങ്ങനായി ഇങ്ങനായി ഒത്തിരി മാറ്റം ഉണ്ടെന്നൊക്കെ പറയും. ശുഭേ വെളുത്തു എന്നാണ് പറയുന്നത്, എല്ലാവരും വെളുത്ത് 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 വെളുത്തെന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നല്ല കളർ വരും. എൻ്റെ കഴുത്തിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കഴുത്തിലൊക്കെ കുറച്ച് കറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തേക്കേണ്ടതെന്നും ബാക്കി ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തേച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ രാവിലെ ഇന്ന് ഞാൻ കുളിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം രാവിലെ എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ ഞാൻ രാവിലെ തീർത്തു. അപ്പം ഞാൻ കുളിക്കാനായിട്ട് എന്നും ഞാൻ മുഖത്ത് എഴുന്നേൽക്കുമ്പോഴേ ഞാൻ ഓയിൽ തേക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ കുറേ നേരം പിന്നെ അങ്ങ് ഇരിക്കുമല്ലോ നമ്മൾ അടുക്കള ജോലി. മോള് സ്കൂളിൽ പോകുന്ന സമയമൊക്കെ കഴിഞ്ഞ് ഒരു ഒൻപത് മണിയാകുമ്പോഴാണ് ഞാൻ കുളിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ എന്താ മുഖത്തേക്ക് നല്ലപോലെ ഓയിലങ്ങോട്ട് അബ്സോർബായിട്ട് നന്നായിട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പം അതുവരെയും ഞാനിങ്ങനെ തേച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഫസ്റ്റ് അങ്ങ് തേക്കുന്നതാണ് കാണിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് മസാജ് കാണിക്കാം. ഞാൻ ആദ്യമൊക്കെ രണ്ടും മൂന്നും തുള്ളിയൊക്കെ എടുക്കത്തുള്ളായിരുന്നു കേട്ടോ. നമ്മുടെ ഓയിലിൻ്റെ ഗുണം മനസ്സിലായതിന് ശേഷം തന്നെയല്ല, ഈ ഒരു ഡ്രൈ സ്കിന്നാ, ഇപ്പോൾ ഒരു ഡ്രൈ സ്കിന്നാകുന്ന ടൈമാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സൺസ്ക്രീൻ ലോഷൻ ആദ്യമായിട്ട് തേച്ചതാണ്. എൻ്റെ മുഖത്തൊക്കെ രണ്ട് മൂന്ന് കറുത്ത പാടുകൾ വന്നു. അത് ഞാനിപ്പം തേച്ചുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് കുറച്ചേറെ ഞാൻ എടുക്കുന്നുണ്ട്. എൻ്റെ മുഖത്ത് ഒന്നുമില്ലായിരുന്ന ടൈമിൽ ഞാൻ രണ്ട് തുള്ളി അല്ലെ മൂന്ന് തുള്ളി, അപ്പം മുഖത്തൊന്നുമില്ല കളർ വന്നാൽ മാത്രം മതി എന്നുള്ളവർ ഈ ഓയിലിൽ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് നല്ലതായിട്ട് തേച്ചാൽ മതി. ഞാനിപ്പോൾ ദാ ഇവിടെ എൻ്റെ കാണാനുള്ള ഒന്നുമില്ല, ഇവിടെ ഇവിടെയായിട്ടൊരു രണ്ട് കറുത്ത പാട്, അത് ഞാൻ നിർത്തി കേട്ടോ. ഒരാഴ്ച ആയപ്പോൾ തന്നെ എനിക്കിങ്ങനെ സംഭവം വന്നു. എന്ത് തേച്ചാലും ക്രീമുകൾ തേച്ചാലും സൺസ്ക്രീൻ ലോഷൻ ആണേലും മോയ്സ്ചറൈസർ ആണേലും എന്താണെങ്കിലും നമുക്കത് ഒരാഴ്ച കൊണ്ടാണ് നമുക്ക് അതിൻ്റെ മുഖത്ത് എന്താണ് മുഖത്തിന് വരുന്ന മാറ്റം, അല്ലെങ്കിൽ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചോ ഒക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാനത് കയ്യോടെ നിർത്തി. വലിയ ഒരു നല്ല എല്ലാവരും ഒക്കെ വാങ്ങിക്കുന്ന സൺസ്ക്രീൻ ലോഷനായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാനിവിടെ അതുപോലെ നമ്മുടെ മുഖത്ത് എന്താണ് പ്രശ്നം, കരിമംഗല്യമാണോ, കറുത്തപാടാണോ, ബ്ലാക്ക് സ്പോട്ട്സ് ആണോ, ഇങ്ങനെ ചിലർ ചാര കളറാകുക എന്നാണ് പറയുന്നത്. മുഖം മുതൽ കഴുത്തിൻ്റെ ഇവിടം വരെ ഒരു ചാര കളറാകുക ശുഭേ, അതിനെന്താ ചെയ്യണ്ടേ, അത് ഓയിൽ കൊണ്ട് തേച്ചവർ ഒരുപാട് മാറ്റം വന്നെന്നും പറഞ്ഞ് പറഞ്ഞു. പിന്നെ ഒത്തിരി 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 ആൾക്കാർ ഫോട്ടോ ഇട്ട് കാണിക്കുന്നുണ്ട്. ചെറിയ കരിമംഗല്യം ഈ സൈഡിൽ, മൂക്കിൻ്റെ സൈഡിൽ, പിരികത്തിൻ്റെ അവിടുന്ന് നെറ്റിയിലോട്ട് പടർന്ന ചുണ്ടിൻ്റെ ഇവിടെ ഒക്കെ ആയിട്ട് കരിമംഗല്യം വരുന്നവരുണ്ട്. അപ്പം അവരൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഓയിൽ തേച്ച് മസാജ് ചെയ്തോണം കേട്ടോ. നന്നായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള മസാജുകളൊക്കെ വര വര നെറ്റിയിലുള്ളവർക്കാണ്. അല്ലെങ്കിൽ ചുമ്മാ റൗണ്ട് മസാജ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പ്രഷർ പോയിന്റ് പിടിച്ച് ഒരുപാട് അമർത്തിയല്ല, വെറു പതുക്കെയാണ് നമ്മളെപ്പോഴും മസാജ് ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് കവളുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാ ഇങ്ങനത്തെ ഒരു മസാജേ കൊടുക്കാവുള്ളൂ എപ്പോഴും. പിന്നെ കണ്ണട വെച്ച പാട് എല്ലാ മിക്കവാറും എല്ലാവരും കണ്ണട വെക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം കാലക്രമേണ അവരുടെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലായിട്ട് നന്നായിട്ട് കറുപ്പ് വരും. അതിനിതാ ഇങ്ങനത്തെ ഈ മസാജ് കൊടുക്കുക കേട്ടോ. അത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. പിന്നെ കണ്ണിൻ്റെ അടിയിൽ അമർത്തി മസാജ് കൊടുക്കരുത്, നല്ല സ്ലോയിൽ വേണം മസാജ് കൊടുക്കാനായിട്ട്. പിന്നെ കവള് ഇല്ലാത്തവരാണെങ്കിൽ ഉള്ളം കയ്യിൽ ഓയിലെടുത്തിട്ട് ഇതാ ഇങ്ങനത്തെ റൗണ്ട് മസാജ് അപ്വേഡ് ഡയറക്ഷൻ തന്നെ കൊടുക്കുക. പിന്നെ ഇതേ ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് നമുക്ക് കവളുള്ളവർക്ക് ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാവേ. ഇതേ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇതൊക്കെ ഒരു അഞ്ച് തവണ പത്ത് തവണ നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മുടെ കണ്ണിനടിയിലത്തെ ചുളിവ്, നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാൻ നമ്മുടെ ഓയിൽ സൂപ്പറാണ്. നമ്മുടെ ഓയിലിനകത്ത് മഞ്ചിഷ്ട എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ ഓരോന്നൊക്കെ ചേരുമ്പോഴാണ് നമ്മുടെ ചുളിവുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പോകുന്നത്. പിന്നെ ദേ ഇവിടെ എനിക്കൊക്കെ ഇവിടെ ചിരിച്ച് ചിരിച്ചത് ഇവിടെ ഇങ്ങനെ ഒരു എപ്പോഴും ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. അതിന് നമ്മൾ ചുണ്ടേ കൂട്ടി നമ്മുടെ ചുണ്ടയിലും ഓയിൽ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഇവിടെയൊക്കെ ചുളിവ് വരാതിരിക്കാനുണ്ട്. ലാഫിങ്, നമുക്കിങ്ങനെ ചിരിക്കുമ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ലാഫിങ് ലൈൻസ് എന്ന് പറയും, അത് പോവാനായിട്ട്. പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ ഡ്രൈനസ് പോലെ വരുന്നവർക്ക്, മൂക്കിൻ്റെ സൈ ഇവിടെ ഇങ്ങനെ വെട്ട് പോലെ കറുത്തപാട് വരുന്നവർക്ക് ഒക്കെ നമ്മുടെ ഓയിൽ നല്ലതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഓയിൽ നമ്മുടെ സ്കിന്നിനെ നമ്മുടെ ഫേസിനെ സുന്ദരിയാക്കാനും ഇതാ ഇങ്ങനെ ഒരു ഇവിടെ നമ്മൾ പിരികത്തിൻ്റെ ഇവിടെ എണ്ണ നമ്മൾ തേക്കുന്നില്ല എന്നുള്ള വിഷമം വേണ്ട. ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് പിരികം ഇങ്ങനെ കൊടുക്കാം. പിരികം ഉൾപ്പെടെയാണെങ്കിലും നമുക്ക് ദേ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുക്കാവേ. ഇതൊക്കെ നമുക്ക് ഇവിടുത്തെ ചുളിവ് മാറാനായിട്ട് സാധിക്കും. ഒരുപാട് പേരുടെ ചുളിവ് മുഖത്തെ മാറിയെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ കഴുത്തേലാണ് കേട്ടോ. കഴുത്തേൽ നമുക്ക് കുറച്ച് തേച്ച് കൊടുക്കാം. മുഖം പോലെ തന്നെ നമ്മുടെ കഴുത്തും സുന്ദരമായിട്ടിരിക്കണമല്ലോ. അതായത് കൊണ്ടും കഴുത്തേൽ ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാവേ. കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡിലും നന്നായിട്ട് കറുപ്പുള്ളവർ ഒരുപാട് പേരുണ്ട്. Thyroid, P C O D ഒക്കെ ഉള്ളവരുടെ കഴുത്തെ നല്ല കറുപ്പ് കാണും. അപ്പം ഇങ്ങനെ നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നേരം കഴുത്തിന് വേണ്ടി നിങ്ങൾ സമയം കളയണം കേട്ടോ. അതായത് മുഖത്ത് മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ പോരാ, കഴുത്തേലും കൂടെ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതായി ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഇങ്ങനത്തെ ഈ മസാജ് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാ സാഗ് ചെയ്തിരിക്കുന്നതിനൊക്കെ നല്ലതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് കൊടുക്കണം. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ വരണ്ട കാലാവസ്ഥയിൽ കൈയൊക്കെ സോഫ്റ്റ് ആവാനും കൈയുടെ കൈക്ക് നല്ല കളർ വരാനും ഒക്കെ സൂപ്പറാണ് നമ്മുടെ ഓയിൽ. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഇപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞു തരേണ്ട ഒരാവശ്യവും ഇല്ല അല്ലേ. നമ്മുടെ ഓയിൽ കൊണ്ടുപോയ എല്ലാവർക്കും ഈ ഓയിലിൻ്റെ ഗുണങ്ങൾ അറിയാൻ മേലാത്തവരായിട്ട് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താലല്ലേ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്നെ കാണുന്നവരാരെങ്കിലും ഇനി ഓയിൽ വാങ്ങിക്കാനുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എല്ലാവർക്കും ഓയിൽ തരാം. ചിലർ ഓയിൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കും. ഇഷ്ടംപോലെ ഓയിലുണ്ട്. അതിനായിട്ട് ഓയിലില്ലാന്ന് കരുതി ആരും വിഷമിക്കണ്ട. നമ്മുടെ കൈയും നമ്മുടെ കഴുത്തും നമ്മുടെ കാലും എല്ലാം നമ്മുടെ മുഖം പോലെ തന്നെ എല്ലാവരും സംരക്ഷിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ നല്ലൊരു ഇതാവത്തുള്ളൂ. പിന്നെ മുട്ടയിലെ കറുപ്പ്, മുട്ടയിലെ കറുപ്പിന് നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ ഇരുന്ന് എഴുതുമ്പോഴും നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മുട്ട് വെച്ച് ഇങ്ങനെ ഡെസ്കിലും ഒക്കെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ മുട്ടിങ്ങനെ കറുത്ത പാട് വരത്തില്ലേ, അതൊക്കെ നിശേഷം മാറാൻ നമ്മുടെ ഓയിൽ സൂപ്പറാണ്. മൊത്തത്തിൽ നിങ്ങളുടെ എവിടൊക്കെ കറുപ്പുണ്ടോ, കഴുത്തേലെ, മുഖത്ത്, കയ്യേലെ, കയ്യുടെ മുട്ടയിലെ, കാലിൻ്റെ പാദത്തേലെ ഷുഗർ വന്നുള്ള കറുപ്പ് എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പിന്നെ പിന്നെന്താ ഒരു കാര്യം പറയാനുള്ള, ആ പിന്നെ ഇനി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഇത് എപ്പോഴാണ് തേക്കേണ്ടതെന്ന് വലിയൊരു ക്വസ്റ്റ്യൻസ് കുറേ പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇത് തേക്കുന്നത് ഒരുപാട് വെയിൽ തെളിയുന്നതിന് മുന്നേ രാവിലെ തേക്കണം, വൈകുന്നേരം അഞ്ചരയ്ക്കും അഞ്ചര കഴിഞ്ഞതിന് ശേഷവും തേക്കാം. പിന്നെ ഇത് നമ്മൾ കഴുകി കളയുന്നത് പയറുപൊടി ഇട്ട് ഒന്ന് കഴുകി കളയുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളെ തേപ്പിക്കുന്ന ഗ്ലിസറിൻ അടങ്ങിയ സോപ്പൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ തേക്കാം. അതെന്നോട് ഒരുപാട് പേര് ചോദിച്ചു അങ്ങനെ മതിയോന്ന്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറയുന്നത്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ കടലമാവിട്ട് കഴുകിക്കളയണം കേട്ടോ. പിന്നെ ചിലരുടെ മുഖത്ത് ഈ കുഞ്ഞി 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 ചൂടുകുരു പോലെ നമ്മുടെ ഓയിൽ തേച്ചിട്ട് വരുന്നു എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും കണ്ട മേക്കപ്പ് സാധനങ്ങളും എല്ലാം നമ്മുടെ ഫേസിൽ തേച്ച് നമ്മുടെ സ്കിന്ന് ചൂടായിരിക്കുവാണ്, കെമിക്കലായിട്ടിരിക്കുവാണ്. അപ്പോൾ കെമിക്കൽ അടങ്ങിയ സാധനങ്ങളൊക്കെ തേച്ച് ഇത് കെമിക്കലൊന്നുമില്ലാത്ത ശുദ്ധമായ വൈറ്റമിൻ ഇ ഓയിലും തേങ്ങാവെന്ത വെളിച്ചെണ്ണയും പത്ത് ആയുർവേദിക് ഇൻഗ്രീഡിയൻസും അതിനകത്തുള്ളത്. കോലരക്ക്, മഞ്ചിഷ്ട പോലെയുള്ള നല്ല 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 പ്രോഡക്ട്സാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് തേക്കാം. ആർക്കും ഇന്ന് വരെ ഒരു അലർജിയോ എന്നോ അല്ലെങ്കിൽ മുഖം നിറച്ച് കുരു വന്നെന്നോ നമുക്ക് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് നമ്മുടെ ഓയിൽ തേച്ച് കൊടുക്കാം. പിന്നെ പിന്നെന്താ, ആ ഫേസ് വാഷ് ഇട്ട് കഴുകാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫേസ് വാഷ് ഒരിക്കലും നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഫേസ് വാഷ് ഇട്ട് ദയവ് ചെയ്ത് കഴുകിക്കളയരുത്. സോപ്പിട്ടും കെമിക്കലൊക്കെ അടങ്ങിയ സോപ്പിട്ടും കഴുകിക്കളയരുത്. പിന്നെ ചോദിക്കുന്നത് ഇട്ടുകൊണ്ട് കിടക്കാവോ എന്നാണ്. ഇട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഇട്ടുകൊണ്ട് കിടന്നാലും പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ഇട്ടുകൊണ്ട് കിടക്കുന്നതിനും കുറച്ചെടുത്ത് തേച്ചിട്ട് ഇട്ടുകൊണ്ട് കിടക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇഷ്ടം എനിക്ക് താല്പര്യമില്ലെന്നാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒത്തിരി പേരങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇട്ടുകൊണ്ട് കിടന്നിട്ട് നല്ല മാറ്റം ഉണ്ടെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആകണമെന്നില്ല, കുരുവൊക്കെ വരാൻ എന്നാലും നമ്മുടെ ഓയിലല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ല എങ്കിൽ അങ്ങേയറ്റം പോയാൽ ഒരു മണിക്കൂർ വരെ വെച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നെ അപ്പോൾ സംശയങ്ങളെല്ലാം കഴിഞ്ഞെന്ന് കരുതുന്നു. അപ്പോൾ നല്ല കൈക്കൊക്കെ നല്ല കളർ വെക്കാനും കൈയുടെ ഡ്രൈനെസ് എല്ലാം മാറാനും, കൈ ചിലരുടെ കൈ എന്നെ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ വര വര പോലെ ഇങ്ങനെ അതുപോലെ ഡ്രൈനെസ് ആണെന്നും പറഞ്ഞ് നമ്മുടെ ഓയിൽ തേച്ച് നല്ല സ്മൂത്തായി എന്നും പറഞ്ഞ് എല്ലാ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം വൈകിട്ട് നമ്മുടെ പതിവ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.